ഹലോ ഫ്രണ്ട്സ്, അധികം മുഖവുരൊന്നും ഇല്ലാതെ പറയാം, നമ്മൾ ക്ലീനിങ് വീഡിയോസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്നത്തെ പരിപാടി ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ കേക്കിട്ട സോഫ സംഭവങ്ങളൊക്കെ സ്റ്റൂളെടുത്ത് വെച്ചു, കസാരൊക്കെ അവിടെ ഉണ്ട്, ഉണങ്ങിയാണ് കേട്ടോ. പിന്നെ ഇന്നിതാ ബെഡൊക്കെ പിടിച്ച് പുറത്തേക്ക് ഇട്ടാണ്. അപ്പം അടിയിൽ പായ വിരിച്ചാണ്, ഒക്കെ തിരുമ്പാനുള്ളതല്ലേ, കഴുകാനുള്ളതാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ അടിയിലിട്ടിട്ട് അങ്ങനെ വിരിച്ചതാണ്. പിന്നെ ഇതാ മറയിലെ തട്ടുക പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞ് ഒക്കെ പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ കാണിച്ചില്ലേനോ. ഉള്ളിൽ മാറാല തട്ടുന്നു. ടേബിളൊക്കെ ക്ലിയർ ആക്കി കഴിഞ്ഞാണ്. ഇനി റൂമും ഹോളും ഒക്കെ ഓരോന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി എടുക്കാണ്ട്.
On Chaitraratha, Dash scented waters. Kubera was very
ഇവിടുത്തെ ബെഡാണ് പുറത്ത് പിടിച്ചിട്ട്. ഇനി ഒക്കെ തുടക്കാണ്ട്. ഇതൊക്കെ പിന്നെ കുട്ടികൾ ലിനുവിൻ്റെതാണ്, ഓള് നന്നാക്കിയിട്ടാണ്.
He boasted.
Hi വേർത്തണ്. ഇതൊക്കെ വലിച്ചിടാണ്ട് ഇനി കർട്ടൻ നന്നാക്കാണ്ട്. ടീപ്പോയിനെ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് അവിടെ ഉപയോഗമില്ലാതെ അങ്ങനെ കിടക്കേനെ. അപ്പം ഇവിടെ ആകുമ്പോൾ ഇനി എനിക്ക് ലാപ്പ് യൂസ് ചെയ്യാനും ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ വെച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കിച്ചണിലാണെങ്കിൽ ഓർക്കാപ്പുളി അരിയുന്നു, ഒക്കെ പണിയെടുത്താണ്. അപ്പോൾ അതാ കുറച്ച് ഓർക്കാപ്പുളി കിട്ടിയിട്ടുണ്ടായിന്, ലിനു നല്ലോണം അരിഞ്ഞ് വെച്ചാണ്. അപ്പോൾ കുറച്ച് നമ്മളെ ചീരാപ്പറങ്കി ഉണ്ടല്ലോ, അത് ഉപ്പിലിട്ട് അങ്ങനെ ആരും തിന്നില്ല. അപ്പോൾ അതും കുറച്ച് ഉപ്പും സുർക്കയും കൂടിയും പറഞ്ഞിട്ട് നമ്മൾ കുപ്പിയിലിട്ടേക്കാൻ കേട്ടോ. അപ്പോൾ കുറേ ഉണ്ട്, വലിയ പൊട്ടണ കുപ്പിയില്ലാത്തതുകൊണ്ട് ഈ ഒരു ചെറിയ കുപ്പിയിലേ തൽക്കാലം ഇടണുള്ളൂ. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലിടാൻ ഇത് ഓൾറെഡി ആസിഡുള്ള സാധനമല്ലേ, അതിൽ പിന്നെ നമ്മൾ സുർക്കൊക്കെ ഇട്ടേക്കുമ്പോൾ എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു ഗ്ലാസിൻ്റെ കുപ്പിയിൽ കുറച്ചിട്ടേക്കാണ്. ഇത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുമല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് തക്കാളി കറി ഉണ്ടാക്കുകയാണ്, തക്കാളി താളിപ്പ്. അപ്പോൾ ഇന്ന് ചോറ്റിക്ക് തക്കാളി കറി പിന്നെ ഇറച്ചിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ക്ലീനിങ് അധികമൊന്നുമില്ല. ഇന്ന് കുറച്ച് നേരമൊക്കെ അവിടെ കൂടി കൊടുത്തായിട്ട് പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ട് ഉച്ചൻ്റെ ശേഷം ഒരു പരിപാടിയുണ്ട്. പഞ്ചായത്തിൻ്റെ ഇതിൽ കീഴിൽ വനിതാ ദിനത്തിനോടനുബന്ധിച്ച് ഒരു രക്ഷിതാക്കൾക്കുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ്സും അതുപോലെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് പോകണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളി കറി അവിടെ ജസ്റ്റ് തക്കാളി ഒന്ന് വാട്ടി ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് അവിടെ മൂടി വെച്ചാണ്. അതുപോലെ ഇറച്ചി കുക്കറിലിട്ട് വേവിക്കാൻ വെച്ചതേനി. അതിക്ക് ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ കുറച്ച് സവാളയും പിന്നെ പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ കുറഞ്ഞൊരു ഗ്രേവിയിൽ തന്നെയാണ് ചെയ്യണത്. അങ്ങനെയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പം അതൊക്കെ അങ്ങനെ റെഡിയാക്കി വെച്ചു. അപ്പോൾ അത് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കാണിച്ചിരുന്ന സ്പാച്ചിലാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അതിൻ്റെ റിവ്യൂ ജസ്റ്റ് പറയാൻ വിചാരിച്ചു. അപ്പോൾ അതാ ഇതൊക്കെ ഇവിടെ ഗ്രേവിയൊക്കെ പാകമായി വന്നാണ്. അപ്പോൾ സ്റ്റവ് ഓഫ് ചെയ്തു. ഇനിയിപ്പോൾ ഈ കുക്കിങ്ങൊക്കെ കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന കുറച്ച് പാത്രങ്ങളുണ്ട്. ഇതൊക്കെ ഒന്ന് കഴുകി കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടിട്ടെ. അങ്ങനെ ഇതാ അത്യാവശ്യം പണികളൊക്കെ ഒരുക്കി വെച്ചിട്ട് നമ്മൾ നേരെ നേരത്തെ പറഞ്ഞ ക്ലാസ്സിന് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് വണ്ടി കഴുകിയിട്ട് കുറേ ആയിട്ടോ. അപ്പോൾ വണ്ടി ഇപ്പോൾ ഈ ബ്ലാക്ക് കളറും കൂടി ആയതുകൊണ്ട് നല്ലോണം പൊടി പിടിച്ച് വൃത്തികേടായിണ്ടായിനി. അപ്പോൾ നേരെ വാഷിങ് പത്തനാപുരത്ത് വാഷിംഗ് സ്റ്റേഷനിൽ കയറ്റിക്കാണ് കേട്ടോ, സർവീസ് സ്റ്റേഷനിൽ. അപ്പം നൂറ് രൂപേൻ്റെ വാഷാണ് ഞാൻ ചെയ്തത്. നൂറിൻ്റെ നൂറ്റൻപതിൻ്റെ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. ഇപ്പം എന്താ നോമ്പൊക്കെ വരുമ്പോൾ നമ്മളെന്തായാലും വീടും ഒക്കെ ഒന്ന് നനച്ചുളിക്കല്ലേ, അപ്പോൾ വണ്ടിക്കും ഒരു നനച്ചുളി ആവട്ടെ വിചാരിച്ച്. അപ്പോൾ അത് കേൾക്കണിട ഞാനിവിടെ ഇങ്ങനെ കാത്തിക്കാണ് കേട്ടോ. അപ്പോൾ വെയിലായതുകൊണ്ട് തന്നെ കുറേ നേരമൊന്നും വെയിറ്റിംഗ് ഇല്ല, അവർ പെട്ടെന്ന് തന്നെ റെഡിയാക്കി തന്നിട്ടുണ്ടായി, തിരക്കൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മളിത് ആ പ്രോഗ്രാമിൻ്റെ സ്ഥലത്തെത്തി. അപ്പോൾ അവിടെ നമ്മളെ areekode diaries പേജിൽ ഇതിൻ്റെ വേറൊരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഈ ഒരു ഡാൻസിൻ്റെ ഫുൾ ഒക്കെ ഉള്ള. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ അത് പോയി കണ്ടു നോക്കുക. അപ്പോൾ വനിതാ ദിനത്തോടനുബന്ധിച്ച് അംഗൻവാടി ടീച്ചേഴ്സ് നടത്തിയ ഒരു നൃത്തശില്പശാലയാണ് കേട്ടോ. നല്ല അർത്ഥവത്തായിട്ടുള്ള വരികളും പിന്നെ പ്രകടനങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ തന്നെയായിരുന്നു. അപ്പോൾ വനിതാ ദിനത്തോടനുബന്ധിച്ചാവുമ്പോൾ സ്ത്രീകളെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു ഡാൻസാണ്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ അത് പോയി കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയണില്ല. പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ മോട്ടിവേഷൻ സ്പീക്കർ ഫർഹാൻ നൗഷാദിൻ്റെ അടിപൊളി ക്ലാസ് ഉണ്ടായി കേട്ടോ. അപ്പോൾ മുമ്പ് നമ്മൾ മൈത്ര ഒരു ബോധവൽക്കരണ ക്ലാസ്സിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ടായിനി, അവിടുന്ന് കണ്ടിട്ടുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമായി ഇപ്പം പല സ്ഥലത്തു നിന്നായിട്ട് കാണും കേട്ടോ. എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളേനി, ഇപ്പോഴും ഇഷ്ടമില്ല എന്നല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു തവണയെങ്കിലും കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളതായിരുന്നു. പക്ഷേ രണ്ട് മൂന്ന് തവണയായിട്ടിപ്പം കാണാൻ പറ്റി, ഇനിയും കാണാൻ പറ്റട്ടെ. ഭയങ്കര ഇഷ്ടമാണ് ക്ലാസ്സുകൾ കേൾക്കാനൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെയാണ് കുറച്ച് റിസ്ക് എടുത്താണെങ്കിലും നമ്മൾ ഈ തിരക്കിൻ്റെ ഇടയിൽ കൂടെ അവരെ ക്ലാസ് കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയത് കേട്ടോ. അപ്പോൾ അമ്മമാർക്കുള്ളൊരു ബോധവൽക്കരണ ക്ലാസ് ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് ഭാഗങ്ങളൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തണില്ല, ചെറിയ ഒരു ക്ലിപ്പ് ഇതിൽ ആഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ ക്ലാസ് എന്ന് പറഞ്ഞാൽ അറിയാലോ, തുടക്കം മുതൽ അവസാനം വരെ കേട്ടാലേ അതിന് എന്തെങ്കിലും ഒരു അർത്ഥം മനസ്സിലാവുള്ളൂ.
സാധനങ്ങള് ആ വീട്ടിലെ തന്നെ മറ്റു പല മെമ്പേഴ്സിന്റെയും ബാഗിൽ നിന്നോ അലമാരയിൽ നിന്നോ കിട്ടുകയും ചെയ്യും. ചിന്തിക്കുന്നുണ്ടോ നിങ്ങള്? ഒരു കുടുംബം തകരാൻ ഇതിൽ കൂടുതൽ വേണോ? ഉമ്മാന്റെ മാല നഷ്ടപ്പെട്ട് ആ മാല കിട്ടിയത് ചെറിയ മരുമകളുടെ ബാഗിൽ നിന്നാ. എന്റെ തമ്പുരാനെ, അടിപൊളിയായില്ലേ എന്നാല്? ഇല്ലേ? ഇല്ല, അടിപൊളിയായി. അതന്നെ. അല്ലെങ്കിൽ തന്നെ അല്ലെങ്കിൽ തന്നെ കഷ്ടകാലാണല്ലോ. ആണോ? അമ്മായിമ്മ മരുമകളെ കഷ്ടകാല അല്ല അല്ലേ? എന്ത് സ്നേഹത്തിൽ ജീവിക്കുന്നവരാ ഊർങ്ങാട്ടിരിക്കാരൊക്കെ. ഞങ്ങൾ നിലമ്പൂരാരാണ് അങ്ങനെ. നോക്കൂ, അപ്പോ ഉമ്മയുടെ ഈ ഗോൾഡ് ആഭരണം കിട്ടിയത് ചെറിയ മരുമകളുടെ ബാഗിൽ നിന്നാണ്. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോ വലിയ മരുമകളുടെ ബാഗിൽ നിന്നും മൊബൈൽ ഫോൺ നഷ്ടപ്പെടുക. അത് കിട്ടിയത് എവിടുന്നറിയോ? ഭർത്താവിന്റെ വാപ്പാന്റെ അലമാരൻ്റെ ഉള്ളെന്ന്. ഇതുപോലെ മക്കളുടെ പരസ്പര ജ്യേഷ്ഠാനിയന്മാരുടെ എല്ലാവരുടെയും ഏറ്റവും വിലപിടിപ്പുള്ള വസ്തുക്കൾ കാണാൻ ഇല്ലാതാവുക, അത് മറ്റു പലരുടെയും ബാഗുകളിൽ നിന്നും അലമാരയിൽ നിന്നൊക്കെ കിട്ടുകയാണ്.
അപ്പോൾ ഡോക്ടർ ക്ലാസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, തൻ്റെ കൗൺസിലിംഗ് ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ, നർമ്മം കലർന്ന ഒരുപാട് അനുഭവങ്ങൾ, കാര്യങ്ങൾ, അതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് സാധാരണക്കാർക്കും കൂടി മനസ്സിലാക്കാവുന്ന രീതിയിൽ നല്ല രീതിയിൽ ഒരു ടോപ്പിക് എടുത്തിട്ട് അത് ഹാൻഡിൽ ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ പാരൻറ്റിങ് എന്ന് പറയുമ്പോൾ നമ്മൾ ലഹരി അങ്ങനെ പലതുമാണ് ഉദ്ദേശിക്കുക. പക്ഷേ അതല്ല, ഒരു പാരൻസ് എന്ന് പറയുമ്പോൾ അവരാണ് മക്കൾക്കുള്ള റോൾ മോഡൽ. സ്റ്റാർട്ടിങ് മുതലേ അവരോടൊപ്പം ആ ഒരു ചുറ്റുപാടിൽ നിന്നാണ് അവൾ അവർ വളരുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ ഒരു ക്യാമറ കണ്ണുകളോട് ഉപമിച്ചിട്ടുള്ള നല്ലൊരു ക്ലാസ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരുപാടൊന്നും കാണിക്കണില്ല. ഇതിൻ്റെ ഫുൾ വീഡിയോ ചിലപ്പം ഏതെങ്കിലും ചാനലിൽ വരുമായിരിക്കും. അവിടെ ക്യാമറ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിനി. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാനെടുത്ത കുറച്ച് ഭാഗങ്ങൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഇടാം. അതിന് നല്ലൊരു ടൈറ്റിലും ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ട് എന്നാൽ മാത്രമേ ആ ഒരു വീഡിയോ കാണുള്ളൂ. നമ്മൾ ഈ വ്ളോഗിൻ്റെ ഇടയിൽ കൂടെ ഇട്ടിട്ട് കാണൂല, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഡോക്ടർ വേദിയിൽ നിന്ന് ഇറങ്ങാൻ കാത്തിക്കേനി. ഒരുപാട് ഫാൻസ് കൂടിയിട്ട് നമ്മളെ പിന്നെ സെൽഫി എടുക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. അത് പിന്നെ അങ്ങനെ തന്നെ ആവുമല്ലോ, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. ഞാനും എടുത്തിട്ടുണ്ട് കേട്ടോ ഒരു ഫോട്ടോ, ഞാൻ ഇതിൻ്റെ ഇടയിൽ കാണിക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഒരു ബലൂൺ പറത്തലുണ്ട് കേട്ടോ. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഒരുപാട് ലേഡീസ് ഉണ്ട്. ഒരു പഞ്ചായത്തിൻ്റെ കീഴിലുള്ള പരിപാടി ആയതുകൊണ്ട് തന്നെ ആ ഒരു ഓഡിറ്റോറിയം ഫുൾ ആളുകളുണ്ടായിരുന്നു. ഇത് വരുന്നത് നമ്മളെ വടക്കുമുറി സാഗർ ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ. അപ്പോൾ ഇതാ ബലൂണ് പറത്താൻ ഫർഹക്കും ഒരു ബലൂണൊക്കെ കൊടുത്തിട്ട് അതിന് പോവുകയാണ്. അങ്ങനെ ഇതാ ഞങ്ങളും രണ്ട് സെൽഫിയൊക്കെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ബലൂൺ പറത്തൽ സെക്ഷനാണ്. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് പോയി. അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് മടങ്ങുമ്പോൾ നല്ല ചൂടും ദാഹമൊക്കെ അല്ലേ. അപ്പോൾ നമ്മൾ പത്തനാപുരത്ത് ഇതാ ഇതുപോലെ ഷോപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് മോര് സോഡയാണ് ഞാൻ വാങ്ങിച്ചത്. വേറെ നന്നാറി സർബത്ത്, കരിമ്പ് ജ്യൂസ്, ഇളനീർ ജ്യൂസ്, ഇളനീർ വെള്ളം, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉള്ള ചെറിയൊരു ഷോപ്പ് കേട്ടോ. അപ്പോൾ നല്ലൊരു മോരും വെള്ളം കുടിച്ചു. അങ്ങനെ പിന്നെ അരീക്കോടൊക്കെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിനി. അതൊക്കെ വാങ്ങി വീട്ടിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. Thank you.